അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വിശേഷം രാവിലെ നന്ന് രാവിലെ ഒന്നല്ല കേട്ടോ, ഇന്നലെ നമ്മളെ വിശേഷം കഴിഞ്ഞപ്പോഴേക്കിന് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മളെ ഒരു നാടൻ ഫാമിലിയിൽ രാത്രി ഏഴ് മണിക്ക് വരും കേട്ടോ. ഇന്ന് നീക്കാൻ കുറച്ച് നേരം വൈകി. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു പരിപാടി ഉണ്ടെങ്കിൽ പിന്നെ രാവിലത്തെ നീക്കലൊക്കെ കുറച്ച് കണക്ക് തന്നെയാവും. അപ്പോൾ ഇന്നും അത് തന്നെയാണ് സംഭവിച്ചത്, കുറച്ച് വൈകി. പിന്നെ അന്ന് അത്ര മഴയൊന്നുമില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ഇരുട്ടായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. എപ്പോഴാണാവോ ഒന്നായിട്ട് പെയ്യുക. അപ്പോൾ രാവിലെ നീച്ച പാടെ എന്ത് ചെയ്തു അറിയോ, രാത്രിയത്തെ ചട്ടിയും കലൊക്കെ കഴുകാൻ നിന്നു, വലിയ ചെമ്പൊക്കെ കഴുകാൻ നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നു. ഇനി ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സിദ്ധേച്ചി മക്കളൊന്നും പോയിട്ടില്ല, എല്ലാവരും ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നീച്ചിങ്ങനെ വന്നിട്ടുള്ളൂ. ഞാനും അമ്മയും നീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സന്ധ്യച്ചിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു, ഓൻ പോയി. അങ്ങനെ ഓരോരുത്തർ നീക്കണ്, ഓരോരുത്തർ പോണ് ഒക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് പോവും. അപ്പോൾ പിന്നെ അപ്പൂസിന് ട്യൂഷനുണ്ട്, അവനെ പറഞ്ഞയക്കാനായി. അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമ്മളെ ചായയുടെ കടി എന്താണെന്നറിയോ, എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടായാൽ തലേന്നത്തെ പരിപാടീൻ്റെ ബാക്കി ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ അതെടുക്കുക, ചൂടാക്കുക, അതൊക്കെ തന്നെയാവും പരിപാടി. അതന്നെയാണ് ഇവിടെ കുറച്ച് ബിരിയാണി ബാക്കി ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് നമുക്ക് ചൂടാക്കണം. പക്ഷെ അതെല്ലാവർക്കും ഒന്നും തികയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ദോശ ഓട്ടട എന്താ എന്തെങ്കിലും ഒന്നാക്കണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ആകെ ചപ്പിളി പിപ്പിളി കുരവീണ് ഇവിടെ. അപ്പൂസേ, അപ്പൂസ് നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് നീച്ചിട്ട് ആ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ. അപ്പൂസ് ഒരു ഹായ് എടുത്തേ, ഒരു ഹായ് അല്ലേ, വാ ഹായ്. അപ്പൂസിനോട് ഒരു ഹായ് കൊടുക്കാൻ പറയേ. അപ്പൊ അമ്മയും നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ വെണ്ണീര് കോരാനൊക്കെ നിൽക്കുകയാണ് അടുപ്പില്. ഇന്നലെ രാത്രി അത്ര മഴ പെയ്യാത്തോണ്ടാ തോന്നുന്നു. ഇന്നലെ വീതന അടച്ചേക്കാനൊക്കെ മറന്നിട്ടുണ്ട്. അത് കാരണം രാത്രി കുറെ വൈകി കിടന്നായിരുന്നു. വീതിരമ്മയ്ക്ക് നോക്കിയതേ അല്ല. പക്ഷെ വീതിരമ്മ വെള്ളമൊന്നും ഇല്ല കേട്ടോ, മഴ കുറവായിട്ടുണ്ടാവും. വെണ്ണീര് കുറച്ച് ചൂടുണ്ട്, രാത്രി വെച്ചതായോണ്ടേ ചൂടുള്ള വെണ്ണീര്.
എന്തിനാ ഇവിടെ ഉണ്ടാക്കണം, അവിടെ ഉണ്ടായിക്കൂടെ?
ഇത് കടി ഉണ്ടാക്കാനല്ലേ, അപ്പൊ കുറച്ച് കൂടുതൽ കടി ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ തൽക്കാലം ഇത് നനഞ്ഞിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടില്ല എന്നാണ്. ചൂടുള്ള വെണ്ണീരാ, മറ്റത് വെള്ളമുള്ള വെണ്ണീരാ കിട്ടല് നനഞ്ഞത്.
ബാക്കിയുണ്ടല്ലേ?
ബാക്കിയുണ്ട്. അപ്പോൾ ചൂടാക്കണം. അല്ലെങ്കിൽ ബാക്കിയുണ്ടാവും, നമുക്ക് രാവിലത്തേക്ക് വേണ്ടേ? രാത്രിയാകുമ്പോൾ പിന്നെ അങ്ങനെ തിന്നൂലല്ലോ. ഉച്ചക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ സന്ധ്യക്ക് കൊടുത്തയക്കും, സന്ധ്യക്ക് കൊടുത്തയക്കും.
സന്ധ്യക്ക് കൊടുത്തയച്ചല്ലേ? ആ പിന്നെ കുറച്ച് ആൾക്കാർ വന്നില്ല, അപ്പൊ അത് ബാക്കിയായി. നാസറാക്ക് വന്നില്ല, ഇവര് വന്നില്ല.
അല്ലെങ്കിൽ കുറച്ച് ബാക്കി ഉണ്ടാവണേ നമുക്ക് രാവിലേക്ക്.
അപ്പൊ പോവാനായോ?
അപ്പൊ കുളിച്ചത് അപ്പൊ ഞാൻ
അപ്പൂന് അർജന്റാണ്. ആകെ പത്തിന്റെ കൂടി ഉള്ളല്ലോടാ പോവാന്. വേഗം നോക്കിക്കോ.
ആ ദോശ ആയി എത്തിക്ക് അവന് കൊടുക്കാം. ആ അത് കൊടുത്തോളാം, അതിന് കൊടുക്കാം. അവൻ കുളിച്ചിട്ടില്ലേ? അപ്പം ഇനി ബിരിയാണി ചിക്കൻ ചൂടാക്കിട്ടോ, ഈ ചോറും കൂടി ഒന്ന് ചൂടാക്കണം.
ചട്ടി ചൂടാകാൻ പെട്ട പാട്. അവര് ഒരു കെട്ട് പേപ്പർ കത്തി കഴിക്കുന്നിട്ടാ ചട്ടി ചൂടായേ. ദോശ കലക്കി ചുട്ട ദോശ അല്ലേ, അതാണ് കേട്ടോ നീർദോശ എന്നൊക്കെ പറയില്ലേ. അതൊക്കെ ഞാൻ ഇപ്പോഴാ പഠിച്ചിട്ടോ. നീർദോശയാണല്ലോ ഇതിന് പറയാ. പച്ചരി വെള്ളത്തിൽ കുതിർത്തിട്ട് ഇങ്ങനെ ചുടണ ദോശേന്റെ പേരാണ് നീർദോശ. ഞങ്ങള് കലക്കിപ്പാരിയ പറയും, കലക്കിപ്പാരിയ. നല്ല സുഖാണ്. ഇനി രാവിലെ നീച്ചിട്ട് വെള്ളത്തിലിട്ടാലും മതി. പത്തോ പതിനഞ്ചോ മിനിറ്റ് വെള്ളത്തിൽ ഒന്ന് കുതിർന്ന്. ആ
ഞാനാ പോയിക്കോ, എന്നാലും നടക്കുള്ളൂ.
അപ്പൂസ് പോവാനായിട്ടുണ്ട് അതിന്റെ ജഗപകേന്. അപ്പോൾ നല്ല ഡ്രസ്സ് കിട്ടിയിട്ട് ഏത് ഡ്രസ്സാണ് ഇപ്പം ഇടേണ്ടത് എന്നുള്ള കൺഫ്യൂഷനാണ് അവന്. രണ്ട് മൂന്നാല് ഡ്രസ്സ് ഷർട്ട് ഇട്ടിട്ടുണ്ട്.
കാണിച്ചു തരല്ലേ?
ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇന്നലെ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം ഇഷ്ടമായിട്ടുണ്ട് അവന്. അപ്പം അത് ഏത് ഇടണമെന്ന് ചോദിക്കും എന്നോട്. എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് കൊടുത്തപ്പോ പറയാം അതല്ലല്ലോ മറ്റേട്ടാ പോരെ മറ്റേട്ടാ പോരെ ചോദിക്കുക. നമ്മളത് ചൂടട്ടെ കേട്ടോ. അളിയൻ ദോശക്ക് കാത്തിരിക്കണം ചായ കുടിക്കാന്.
എല്ലാരും പോവല്ലേ?
ആ ചേച്ചിക്ക് പോവാണ്. പെട്ടെന്ന് ദിവസം കഴിഞ്ഞു. മറ്റേ വരും വരും എന്ന് പറഞ്ഞിരിക്കാനാ രസം തോന്നുക. ഇപ്പൊ പോവാണ് അറിയുമ്പോഴാണ് ടെൻഷൻ.
സിന്ധിച്ചു ഞാൻ തരാ. അനക്കെന്താ പണി അവിടെ?
അടുപ്പ് ചോറുണ്ട്.
കരിയേപ്പിൻ്റെ ഇല ഫ്രിഡ്ജിൽ വെച്ചോണ്ട് കേട്ടോ
അല്ല, ഞാൻ കമ്പനി കേട്ടോ.
സുന്ദരിയെ. വാഴേൻ്റെ ഇലയിലാക്കിയിട്ടേ
ഇങ്ങനെ പിടിച്ചിരിക്ക,
വാഴേൻ്റെ ഇലയിലാക്കിയിട്ടേ പിന്നെ വെച്ചോണ്ട് ഫ്രിഡ്ജിലിട്ടോ. ഇതിൻ്റെ ഇല എൻ്റെ അമ്മയ്ക്ക് ആ കൂട്ടാല എൻ്റെ അമ്മയ്ക്ക് എൻ്റെ മാതിരി കരിയേപ്പിൻ്റെ ഇല എല്ലാം വേണം.
എന്നാ വാടൂല. ഒരാള് കൂടി ഉണ്ട് ഉള്ളില്. ആളിപ്പൊ നീക്കണുള്ളൂ, ജിഷ്ണു. അവൻ പിന്നെ നേരിട്ട് കടയൊക്കെയാണ്, അവന് വണ്ടൂര് കടയാണ്.
ആ.
അപ്പൊ നേരിട്ട് ഓൻ അങ്ങോട്ടാണ്. അപ്പൊ ഓനുള്ള ചോറാണ് അടുപ്പത്ത്. ചോറും കറിയൊക്കെ ആക്കി കൊടുത്താ പിന്നെ ഉച്ചക്ക് ഇവിടുന്ന് അവിടുന്ന് ഉണ്ടാതിയല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് പോയാ മതി.
പോയി അല്ലേ? ഇനി കുറച്ച് പണി നമുക്ക് ചെയ്യണ്ടേ അല്ലേ?
ആ
അപ്പം നമ്മൾ കൂടുതൽ മാക്സിമം കൊണ്ടുവരില്ല, കുറച്ച് കുറച്ച് ഈച്ച കൊടുക്കുന്ന ചെറിയ പരിപാടി.
ഉം
പക്ഷേ കുറേ ആയിട്ടോ അല്ലേ?
ഉം
ചിലപ്പോൾ ഒരു ഒന്ന് ചിലപ്പോൾ ഒന്ന് ഒരു ദിവസം പോവും, അത് കൊണ്ടുകൊടുക്കും.
ഉം
ചിലപ്പോൾ ഈ പരിപാടി പെരുന്നാളും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വിഷയമൊക്കെ ഉണ്ടാകുമ്പോൾ പോയി, അല്ലാത്തപ്പോൾ ഒന്ന് രണ്ട് ചിലപ്പം പോവില്ല.
ഉം ഉം
അപ്പോൾ ഇന്ന് പതിനഞ്ചെണ്ണം ഉണ്ട് നമുക്ക്.
ആ ഉം
ഏഹ് അത് നമുക്ക് പാവങ്ങൾ കൊടുക്കാനുള്ളതാണ് അല്ലേ?
ഉം ഉം
ഇപ്പം നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയണ്ടെന്ന് കരുതിയാണ്, പക്ഷേ നമ്മളൊന്നും ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നത് പറയാൻ പാടില്ല.
ഉം ആഹാ ഇപ്പൊ അതെ, പെരുന്നാളായപ്പോഴും.
എന്നാലും ആ പെരുന്നാളായപ്പോൾ നമുക്ക് എന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ പോലെ നമ്മൾ
ഉം
കൊടുക്കുക. അപ്പം ഇതിലൊക്കെ ഫുള്ളാണ്, ഇതൊരു കുടുംബത്തിനുള്ളതാണ്.
ഉം
ഇത് ഫുള്ളുണ്ട്. അതിലിതേപോലെ നാലെണ്ണം, ടോട്ടൽ പതിനഞ്ചെണ്ണമാണ് അല്ലേ?
ഉം ഇങ്ങനെ അഡ്രസ്സ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെരുന്നാൾക്ക് പെരുന്നാളാകുമ്പോഴേക്കിനും അല്ലാത്തതും ഉണ്ട്.
പിന്നെ എല്ലാവരും പറയും ഒരു ഒന്നും ചെയ്യണില്ല എന്ന് എല്ലാവരും പറയും.
ഉം ഉം
അപ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ വാട്സപ്പിൽ വന്നതാണ്.
ആ ഉം
അപ്പോൾ എപ്പോഴും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയൂല. നമ്മളെ കൊണ്ട് കഴിയുന്ന ടൈമിൽ നമ്മളിങ്ങനെ ചെറുതോരൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും.
ഉം. ഇനിയിപ്പോ ഒരു ചേച്ചി അയ അഡ്രസ്സ് അയച്ചിടാ പറഞ്ഞിരുന്നു, ഇതുവരെ അയച്ചിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്, അയച്ചിട്ടില്ല.
ഇന്നലെ അയക്കാൻ പറഞ്ഞതേനു, അയച്ചിട്ടില്ല.
അപ്പോൾ അയച്ചിട്ടില്ല. അപ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങൾ പഴയതായാലും മതി. പക്ഷെ അത് നമ്മളങ്ങനെ ഒരിക്കലും കൊടുക്കൂല അല്ലേ?
ആ ഇടങ്ങേറല്ലേ നമ്മള്. അല്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് അങ്ങനെ ഒരാളത് ഇട്ടത് ഇട്ട് ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഡ്രസ്സ് ഇപ്പോൾ ഡ്രസ്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതുവരെ ഇട്ടിരുന്നു, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടും ഇട്ടിരുന്നു കേട്ടോ. എന്താ നമ്മളങ്ങനെ ഇട്ടിട്ട് തന്നെയാണ് ഒരാൾ ഇട്ടത് ഇട്ടിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഇടും, അതിലും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, മാനക്കേടുമില്ല.
പക്ഷേ വേറെ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മളെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്.
ആ പക്ഷെ നമ്മൾ വേറെ ആരെങ്കിലൊക്കെ നിങ്ങൾ നിങ്ങളത് പഴയത് ചോദിക്ക തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളത് കൊടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ട്.
നമ്മൾ അയച്ചു കൊടുക്കും.
നമ്മളിടുമ്പോഴല്ലല്ലോ നമുക്ക് വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ നമ്മളോട് ചോദിക്കുന്നത് ഇപ്പൊ എന്താ, നമുക്ക് ഇങ്ങനെ തുണീന്റെ ബിസിനസ്സൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളോട് ചോദിക്കുന്നത്.
പിന്നെന്താ വെച്ചാൽ നമ്മളത് എന്താ വെച്ചാൽ വാട്സപ്പിൽ നമ്മൾ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ കുറേ വരും.
അപ്പൊ സൗണ്ട് ആ ബൈ ഉം വാ വന്നോ.
കുറേ മെസ്സേജ് ഒന്നും നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല. കാരണം എന്നാലും നമ്മൾ ഇതിന് മുമ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഏകദേശം നമ്മള്
നമ്മളിതേമാതിരി ആർ സി സിയിൽ അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. അപ്പം നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ എല്ലായിടത്തും നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
ഇപ്പം ചെല
നമ്മളിതിൽ ലാഭം നോക്കിയിട്ടോ ഈ പരിപാടി ലാഭം നോക്കിയിട്ടൊന്നല്ല. നമ്മളെ വീഡിയോ എല്ലാവരും കാണണ്ടല്ലോ, മതി.
അതെ
സപ്പോർട്ടുണ്ട് എല്ലാവരും, അത് മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട.
ഹായ് ഹായ്. പിന്നെ നമ്മൾക്കിപ്പം ചില ഇറക്കിയ ഡ്രസ്സ് ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്.
പിന്നെ അത് വിഷുവിനെ കഴിഞ്ഞിട്ട് ഇറക്കി കേട്ടോ. അപ്പം അതൊക്കെ തീർന്നു ഞാൻ കൊടുന്നിട്ട് വേണം.
കൊണ്ടുവന്നിട്ടാണ് മാക്സി അതേപോലെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. അതിപ്പോ ഒരാളിപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതും തീർന്നു, അതും കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോ രണ്ട് ചുരിദാർ, രണ്ട് മൂന്ന് ചുരിദാറേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ ഒരു മാക്സി പറഞ്ഞാൽ നാൽപ്പത് റുപ്യ അൻപത് റുപ്യക്ക് നമ്മളൊരു പീസും എടുക്കണുള്ളൂ നമുക്ക് അത്ര തന്നെ.
ഇപ്പൊ അതും ഇല്ല, കാരണം ഇപ്പൊ ഓഫറിൽ ഇട്ടിട്ട്
ഇപ്പം അതുമില്ല. ഇപ്പോൾ ഓഫറിലിട്ടിട്ട് നമുക്ക് അത്രയും കൊടുക്കാൻ കഴിയില്ല. പിന്നെ നമുക്ക് കൊടുക്കണേന് നമ്മൾ പറയില്ല. നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം നമ്മളെ മനസ്സറിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പം എന്നാ ഇനി ബാക്കി പരിപാടിയൊക്കെ അല്ലേ, നമ്മളിതൊക്കെ കൊണ്ടുപോയി പാർസൽ ചെയ്ത് വരട്ടെ, എല്ലാവർക്കും കൂടെ ഉള്ളാവും അല്ലേ.
പെരുന്നാളാകുമ്പോഴേക്കും എല്ലാവർക്കും എല്ലാവരും ഇടണം.
അതാണ് പല പ്രാർത്ഥന മതി നമുക്ക്.
ഇപ്പൊ നമ്മളെ കൊറിയറൊക്കെ വിട്ട് വന്നു. സമയം പന്ത്രണ്ട് മണിയാകാനായിട്ടുണ്ട്. ഇത്രയും നേരമായിട്ട് പണി എങ്ങോട്ടും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇനിയിപ്പോ എന്താ കറി വെക്കാനുണ്ട്. ഇന്നലെ നമ്മൾ അടിച്ചു മാറി ബിരിയാണിയൊക്കെ തിന്നതാണ്. അപ്പൊ ഇന്നത്തെ കറി എന്താണെന്നറിയോ? ഇതിലൊക്കെ നോക്കിയാൽ കിട്ടും നമ്മളെ കറി. ഒന്നൊരു കോവയ്ക്കൻ്റെ ഇല പറിച്ചിട്ട് താളിക്കണം, അല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല താളിക്കണം. അത് പിന്നെ നമുക്ക് ചോറിനാകുമ്പോ തന്നെ വേഗം എടുത്തിട്ട് ഒരു കഞ്ഞിവെള്ളത്തിൽ താളിപ്പ് എന്നാ അതാണ് കേട്ടോ, സിമ്പിള്. പിന്നെ അതിക്ക് പുളിയഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, ഇന്നലത്തെ പപ്പടം ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ഇത്. വയറൊക്കെ ഒന്ന് സെറ്റാണോ. പിന്നെ എന്തൊക്കെയാ നമ്മളെ ചെമ്പൊക്കെ കഴുകണ്. ബിരിയാണി ചെമ്പ്, ചോറും ചെമ്പ്
ഒരിട്ട് പ്രാവശ്യം കേൾക്കിട്ടില്ല, പക്ഷെ കൊണ്ടു കൊടുക്കുമ്പോൾ ഉള്ളൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ.
ആ കഴുകണ്ടേ. ഇന്നലെ രാത്രി തന്നെ ഒന്ന് ഇവിടെ നിന്നിട്ട് കഴുകി, പിന്നെ ഒന്നും കൂടി രാവിലെ ഒന്ന് കഴുകിയതാണ്. ഇതൊക്കെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് രാത്രി കുറെ നേരമായിട്ടില്ലേ കിടന്നപ്പോ, അപ്പൊ ഒന്ന് മെല്ലെ ഉരച്ചിട്ട് കിടന്നതേന്നു. ഒന്നും കൂടി നന്നാക്കിയിട്ട് കഴുകിയിട്ട് കൊടുക്കരിച്ചു. ഈ രണ്ട് വലിയ ചെമ്പ് ഇവിടുത്തെയാണ്, ഒന്ന് ഉപയോഗിച്ച ചെമ്പാണ്. അപ്പൊ അത് കൊണ്ട് കൊടുക്കണം. പിന്നെ നോക്കിയാ തിരുമ്പാനോ കൂട്ടി വെച്ചതാണ് ബെഞ്ചുമേ, അത് തിരുമ്പണം. അതില് രണ്ടെണ്ണം തിരുമ്പുമ്പോഴേക്കിനും മഴ പിന്നെയും വരും. അങ്ങനെ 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 ആയിട്ട് ഒന്നും ഒന്ന് കറക്റ്റ് നടന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു കഥ കേട്ടോ. അപ്പൊ ആദ്യം ഈ ചെമ്പട കൊണ്ട് കൊടുക്കട്ടെ. അപ്പൊ ടീച്ചറെ ചെമ്പാ, ടീച്ചർ ഇതിൽ വെക്കലല്ലോ, ഞാൻ തന്നെ വെക്കല്.
എന്താ വരുന്നേ?
ഇത് നമ്മളെ ചെമ്പാ. അപ്പൊ ഞാൻ ഈ ചെമ്പട കൊണ്ട് കൊടുത്ത് വെക്കട്ടോ.
ഇപ്പൊ എന്നാ നിർത്തില്ല. ഇനിയിപ്പൊ നമുക്ക്
ആ ഇത് കൊണ്ട് കൊടുത്ത് വരുമ്പോഴേക്കിന് ഇത് കൊണ്ടുകൊടുത്ത് വരുമ്പോഴേക്കാണ് കുറച്ച് രണ്ട് വാക്ക് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ.
പോ ഒരു സ്ഥലം വരെ പോവാണ്ട്.
അപ്പൊ നമ്മളെ വിശേഷം നിർത്തുകയാണ്.
അപ്പൊ എന്നാ.
ആ പഴയതൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നമുക്കിനി നാളെ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബായ്.